ഹലോ ഗൈസ്, സ്വല്പം കുക്കിംഗ് ആയാലോ? Let's make pepper chicken dry.
So അതിന് വേണ്ടിയിട്ടുള്ള മെയിൻ ക്യാരക്ടറായ ചിക്കന്റെ കട്ട് ചെയ്ത് ചെറുതാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒറ്റ എയറിൽ തൊലി ഉരിഞ്ഞു വന്ന എൻ്റെ സവാള, അതൊരു മൂന്നെണ്ണം ആയിക്കോട്ടെ. അതിനെ ഒറ്റ വെട്ടിൻ്റെ ഇങ്ങനെ ചോപ്പ് ചെയ്തിടുക. I wish. പക്ഷെ ശരിക്കും നടന്നത് ഇതാണ്. ശരിക്കും മൂന്ന് സവാളയുടെ ആവശ്യം വന്നില്ല കേട്ടോ. രണ്ട് സവാളയെ ഞാൻ ഒതുക്കി. അത് കട്ട് ചെയ്യാനുള്ള മടി കൊണ്ടൊന്നുമല്ല, ശരിക്കും അത്രയും മതിയായിരുന്നു. അങ്ങനെ ആ ഓവറാക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുക്കിങ്ങിലേക്ക് കടന്നു. ഗ്യാസ് ഓണാക്കി. എന്നിട്ട് സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു, എന്തെങ്കിലും ആയി കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പം അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ കണ്ട വീഡിയോയിൽ അതുണ്ടായിരുന്നു. പ്രൊട്ടക്ഷന് വേണമെങ്കിൽ അടപ്പ് വെച്ച് മറിച്ചാട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതിടാം, പക്ഷെ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ സവോള മാത്രമാണ് ഇടുന്നത്. എന്നിട്ട് കടുവറ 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 അൺടിൽ it's golden brown. പെട്ടെന്നാവാൻ സ്വല്പം ഉപ്പിട്ടോളൂ. പിന്നെ അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, സ്വല്പം മുളക് പൊടി, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ, ഗരം മസാലപ്പൊടി, പിന്നെ പെപ്പർ പൗഡർ. ഇതിൻ്റെ ഒന്നും അളവ് എനിക്ക് പറയാനറിയത്തില്ല കേട്ടോ, എത്രയാണെന്ന് വെച്ച് മനസ്സ് പറയുന്ന അത്രയും അങ്ങോട്ടിടുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ചൂടുള്ള പാത്രങ്ങൾ ബെയർ ഹാൻഡിൽ പിടിക്കാതിരിക്കുക, അല്ലെങ്കിൽ പൊള്ളിപ്പോകും. അതിലേക്ക് സ്വല്പം ഗ്രീക്ക് യോഗേർട്ട് അഥവാ പുളിയില്ലാത്ത തൈര് അല്ലെങ്കിൽ ടൊമാറ്റോ അങ്ങനെയൊക്കെ ഇടാം കേട്ടോ. ഈ ഒരു കുഴമ്പ് പരുവാകുമ്പം നമ്മളതിലേക്ക് ചിക്കൻ ഇടുന്നു. എന്നിട്ട് കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ ഇങ്ങനെ ഇട്ട് ഇളക്കണം. എന്നിട്ട് തീ മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് അതങ്ങ് അടച്ചു വെക്കണം. എന്നിട്ട് ഒരു 7 മിനിറ്റ്സ് വേവിക്കാൻ വെക്കണം. അങ്ങനെ 7 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വീണ്ടും ഇളക്കി നോക്കി വെന്തോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യണം. എനിക്ക് തോന്നി ഉപ്പ് ഇച്ചിരി കുറവാണെന്ന്, അതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കേട്ടോ. ഞാൻ ചിക്കൻ ഇട്ടിട്ട് ഉപ്പിട്ടിട്ടില്ലായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഉപ്പും ഇട്ട് കൊടുത്തു. പിന്നെ വേവുന്നത് വരെ ഇങ്ങനെ ഇളക്കുകയും അടച്ചു വെക്കുകയും ഇളക്കുകയും അടച്ചു വെക്കുകയും ചെയ്യുക. എന്നിട്ടിങ്ങനെ ഗുളുഗുളു ശബ്ദം കേൾക്കുമ്പോൾ അതിലേക്ക് നമ്മൾ പെപ്പർ പൊടി ആവശ്യത്തിന് ഇട്ടുകൊണ്ടിരിക്കുക. ക്രഷ്ഡ് പെപ്പർ ആയിരിക്കും നല്ലത്. ഇതെന്താണ് ഇങ്ങനെ? ഞാൻ ഉദ്ദേശിച്ച കളർ ഇതല്ലല്ലോ. ഞാൻ ഉദ്ദേശിച്ച ഒരു ഡാർക്ക് കളറാണ്. അല്ലെങ്കിൽ തന്നെ കളറിൽ എന്തിരിക്കുന്നു അല്ലേ, ടേസ്റ്റിലല്ലേ കാര്യം. പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് പെപ്പർ ചിക്കൻ ഡ്രൈ ആണല്ലോ, അതുകൊണ്ട് ആ വെള്ളമൊക്കെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് വറ്റിക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ ഞാനിപ്പം. അങ്ങനെ ഫൈനലി എൻ്റെ പെപ്പർ ചിക്കൻ ഡ്രൈ ഇവിടെ റെഡിയായി.